എനിക്കിപ്പോഴും വിശ്വാസം വരുന്നില്ല. ഇയാളെന്നെ ചതിക്കുമോ? എത്ര ദിവസം നേരെ നേരെ കഴിയാൻ എനിക്ക് പറ്റില്ല ചേട്ടാ. എന്റെ ആ അവസ്ഥ മനസ്സിലാക്കുക.
ഓരോ ദിവസവും രാത്രി അമ്മൂസ് കിടക്കാൻ നേരത്ത് തിരക്കും, അമ്മയെ തിരക്കും. അമ്മ, അമ്മാമ്മ, അമ്മ എങ്ങനെയാണ് മരിച്ചത്, അമ്മാമ്മ അമ്മ എന്തോ പറഞ്ഞ്, അമ്മൂസിൻ്റെ അയ്യൻ വല്ലതും ചോദിച്ചോ പറഞ്ഞോ എന്നൊക്കെ ഓരോന്നും ചോദിച്ചിട്ടാണ് അമ്മൂസ് ഉറക്കമാവുന്നത്.
പുള്ളിയുടെ പിന്നെ അച്ഛന് പിന്നെ കിഡ്നിയുടെ കംപ്ലൈൻ്റ് ഉണ്ട്. ആ സാഹചര്യത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോയപ്പോഴാണ് ഈ പെൺകുട്ടിയായിട്ട് അടുപ്പത്തിലാവുന്നത്.
ആദ്യമേ കൊണ്ടുചെന്ന് ഞങ്ങൾ കേസ് കൊടുത്തിട്ട് പോലും അത് അവനെ വിളിച്ച് സംസാരിച്ചെന്ന് അവൻ്റെ മൊബൈൽ മേടിച്ചവർ പരിശോധിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നീതിയും ഇതുവരെയും ലഭിച്ചിട്ടില്ല. അവരെല്ലാം ഒഴിഞ്ഞ മട്ടിൽ ആ നോക്കാം നോക്കാമെന്ന് പറയുന്നതല്ലാതെ ഒരു വേറെ ഒരു കാര്യവും അവർ പറയുന്നില്ല. ഞങ്ങളെ അടുത്ത് ഈ രണ്ട് കുഞ്ഞുങ്ങളെ നീ ആ ഞങ്ങളെ ഏൽപ്പിച്ചിട്ട് നീ പോയില്ലേ, ഞങ്ങളിനി എന്ത് ചെയ്യും ഈ കുഞ്ഞുങ്ങളെ, ഇവരെ ഞാൻ ഇനി എങ്ങനെയാണ് വളർത്തുന്നത്? അമ്മയെന്ന് പറഞ്ഞാൽ മോക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഉറക്കം എണീച്ച അമ്മ എടുത്തുകൊണ്ട് വരണമായിരുന്നു. ഇപ്പോഴും അവളെ എടുത്തെങ്കിലേ അവള് ബെഡിൽ നിന്ന് ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങത്തുള്ളൂ. എനിക്കാന്നേ വയ്യാത്തത് കൊണ്ട് ഞാൻ എനിക്ക് വയ്യ മക്കളെ, അമ്മാമ്മയ്ക്ക് വയ്യ, ഇറങ്ങാൻ വയ്യ, നടക്കാൻ വയ്യ എന്ന് പറയുമ്പോൾ പിന്നെ തന്നെ എണീച്ച് ഇറങ്ങി വരും. ആ കുഞ്ഞുങ്ങളുടെ മനസ്സ് എപ്പോഴും അമ്മയുടെ കാര്യം ഓർത്ത് വിങ്ങി പൊട്ടുന്നുണ്ട്. മോനാന്നേ ആരും കാണാതെ ജനലിൻ്റെ അടുത്ത് ചെന്ന് നിൽക്കും. അമ്മയുടെ കാര്യം അവർ തിരക്ക് ഓരോ ദിവസവും ഒരു നേരമെങ്കിലും അമ്മയുടെ കാര്യം പറയാത്ത ദിവസങ്ങളില്ല. ഇപ്പം അച്ഛനുമില്ല, വെറും അനാഥ കുഞ്ഞുങ്ങളായി. ഇനി ആരെല്ലാം മുമ്പിൽ അവർ കൈനീട്ടണം അവരെ ജീവിതം എത്തണമെങ്കിൽ.
ഫെബ്രുവരി പതിനാറാം തീയതിയാണ് എൻ്റെ മോള് മരിച്ച നിലയിൽ കാണപ്പെട്ടത്. ഇവിടെ ആരും ഇല്ലായിരുന്നു. ഞാൻ തൊഴിലുറപ്പിന് പോയിരുന്നു. പന്ത്രണ്ടേ മുക്കാൽ ഒരു മണിയായപ്പോഴത്തേന് എനിക്ക് പിന്നെ ഫോൺ വന്ന് എൻ്റെ കൂടെ വന്ന പെൺകുട്ടിയെ, താഴെ വീട്ടിലെ ആ പെൺകുട്ടിയെ വിളിച്ചിട്ട് ഇതുപോലെ അതെൻ്റെ അടുത്ത് പറഞ്ഞ്, ചേച്ചി ഇതുപോലെ അണ്ണൻ വിളിക്കുന്നു, ചേച്ചി പെട്ടെന്ന് വീട്ടിൽ ചെല്ലാൻ, കൊച്ചുങ്ങൾക്ക് എന്തോ സുഖമില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ഇവിടെ വരുമ്പോഴാണ് ഈ രംഗം കാണുന്നത്.
കാരണം എന്തുവാന്നുള്ളത് അന്നേരം ഒന്നും അറിയത്തില്ലായിരുന്നു. മോളെ മൊബൈൽ ഓപ്പൺ ചെയ്തപ്പോഴായിരുന്നു അറിയുന്നത്. ഇരുപത്തിരണ്ട് ദിവസം കഴിഞ്ഞാണ് ഈ മൊബൈൽ ഓപ്പൺ ചെയ്യാൻ പറ്റിയത്. കൊച്ചുമകളാണ്, ആറ് വയസ്സുകാരി, അവളാണ് ഇതെടുത്ത് ഓപ്പൺ ചെയ്തത്. അന്നേരം അതിലെ വോയിസ് കേൾക്കാൻ, ആ വോയിസ് എന്തുവാന്നുള്ളത് കേൾക്കാൻ, അത് എങ്ങനെ ഓണാക്കുന്നതെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അനിയൻ്റെ മകളെ വിളിച്ച് അവൾ വന്ന് ഈ ഫോണെടുത്ത് ഓപ്പൺ ചെയ്തപ്പോൾ അതിലെ മെസ്സേജ് കേട്ട് ഞങ്ങൾ ഞെട്ടിപ്പോയി. ഞങ്ങൾ സ്നേഹിച്ച മകനെ പോലെ സ്നേഹിച്ചിരുന്ന മോനാന്നല്ലോ ഈ മരുമകൻ, അവനാന്ന് അവൻ കാരണമാണല്ലോ ഞങ്ങൾക്ക് ഈ മകൾ നഷ്ടമായതെന്ന് ഞങ്ങളാകെ തകർന്നു പോയി. മരുമോനും പിന്നെ വേറൊരു പെൺകുട്ടിയായിട്ട് ചിട്ടയുണ്ട്. ആ വോയിസിൽ പറയുന്നത് കേട്ടതാ, അല്ലാതെ ഞങ്ങളുടെ അടുത്ത് യാതൊരു വിവരവും മോള് പറഞ്ഞിട്ടില്ല. ആ വോയിസിൽ പറഞ്ഞേക്കുന്നത് ഇങ്ങനെയാണ്, പിന്നെ ചേട്ടാ എൻ്റെ സർവ്വ സ്വത്തുക്കളും അവൾക്ക് കൊടുക്കാം, പക്ഷേ ചേട്ടനെ മാത്രം കൊടുക്കാൻ പറയരുത്. നിങ്ങളെ കൂടെ ഒന്ന് ജീവിച്ച് എനിക്ക് കൊതി തീർന്നിട്ടില്ല. നമ്മളെ അപ്പൂനും അമ്മൂനും അമ്മയില്ലാതെ ആക്കല്ലേ ചേട്ടാ. ചേട്ടൻ എൻ്റെ എത്രയും പെട്ടെന്ന് നാട്ടിൽ കയറി വാ, എനിക്ക് ചേട്ടനെ വേണം, എനിക്ക് ചേട്ടനെ കാണണം, ചേട്ടൻ എന്ത് വേണമെങ്കിലും അവൾക്ക് ഞാൻ കൊടുക്കാം, അവളടുത്ത് ഞാൻ പോയി പറയാം, എനിക്ക് എൻ്റെ സ്വത്തുക്കൾ മൊത്തം ഞാൻ കൊടുക്കാം, എന്നാലും എൻ്റെ ചേട്ടനെ മാത്രം നീ ചോദിക്കരുതെന്ന് ഞാൻ അവളെ കാല് പിടിച്ച് പറയാം, എന്ത് എന്നാലെങ്കിലും ചേട്ടൻ എൻ്റെ അടുത്ത് വാ എന്നാണ് അതി പറയുന്നത്. ഒരു വോയിസ് ഒന്ന് രണ്ടെണ്ണേ ഞാൻ കേട്ടോളൂ.
ഒരു തവണ പോലും ആ വിഷയങ്ങളൊന്നും വീട്ടിൽ പറഞ്ഞിട്ടില്ലേ?
ഒരു ഇതിനെപ്പറ്റി യാതൊരു വിഷയവും എൻ്റെ കൂടെ പറഞ്ഞിട്ടില്ല. ഒരു കാരണവും ആ വോയിസ് ഒരു വോയിസിനകത്ത് അവൾ പറഞ്ഞിട്ടുണ്ട്, ഞാനിത് ആരോട് ഷെയർ ചെയ്യും, അമ്മയുടെ അടുത്ത് പറഞ്ഞാൽ അമ്മ നിങ്ങളെ സൈഡിൽ നിൽക്കത്തുള്ളൂ ചേട്ടാ, അത്രയ്ക്ക് അമ്മയ്ക്ക് നിങ്ങളെ ഇഷ്ടമായിരുന്നു, ഇഷ്ടമാണ്, ഞാൻ പറയുന്നതൊന്നും അമ്മ ശ്രദ്ധിക്കത്തില്ല, അമ്മ അന്നേരം എന്നെ വഴക്കുറയും, അത് കാരണം ഞാൻ ആരോട് പറയും, എനിക്ക് ആരോട് ഷെയർ ചെയ്യണം എന്ന്. അവൾ മരിക്കുന്നതിന് മുമ്പേ അടു ഞങ്ങളുടെ ക്ഷേത്രത്തിലെ അമ്മയെ വിളിച്ച് കരഞ്ഞാണ്, എൻ്റെ മണ്ടക്കാട്ടമ്മയെ ഞാൻ ഇനി എന്ത് ചെയ്യും, ഞാൻ എന്തോ ചെയ്യണം എന്ന് പറഞ്ഞാണ് അവൾ മരിക്കുന്നത്. ഞങ്ങളിനി ഈ കുഞ്ഞ ആറ് വയസ്സിൽ നിന്ന് രണ്ട് കൊച്ചുങ്ങളെ ഞങ്ങളിനി എങ്ങനെ വളർത്തും, എന്തോ ചെയ്യും. ഇപ്പം അമ്മയും പോയി, ഇപ്പം അച്ഛനും ഇല്ല, അവർ അനാഥ കൊച്ചുങ്ങളായി. അവർ ഇനി ഞങ്ങളെ കാലം കഴിയുമ്പോൾ അവർക്കിനി ആരുണ്ട്? അത് ഓർത്ത് ഓരോ ദിവസവും ഇങ്ങനെ തള്ളി നീക്കുകയാണ്. എനിക്കാണെങ്കിൽ സുഖമില്ല. ഇന്ന് എൺപത്തി ഒന്ന് ദിവസമായി ഞങ്ങളെ മകള് ഞങ്ങളൊന്നു വേർവിട്ട് പോയിട്ട്. ഓരോ ദിവസവും എണ്ണി എണ്ണി ദിവസങ്ങൾ തള്ളി നീക്കി വിടുക. കൊച്ചുങ്ങൾക്കാണെങ്കിൽ എന്നും അസുഖങ്ങളാണ്, എന്നും ഓരോ ദിവസവും അവർക്ക് അസുഖം. അവരെ പുറത്തിറക്കാത്ത ഇറക്കാതെ ഞാൻ കൊണ്ട് നടക്കുക. പുറത്തിറക്കിയാൽ അവർ മണ്ണ് വാരും, ആ മണ്ണിൻ്റെ പൊടി തട്ടിയാൽ അവർക്ക് അതിൻ്റേതായ അലർജിയാണ്.
ഈ
ഒരാൾക്കാരുമായിട്ട് സംസാരിക്കാനോ ഒന്നും അവരുടെ ആ ശ്വാസം അത് കേട്ടാൽ തന്നെ അവർക്ക് പെട്ടെന്ന് വീണ്ടും എന്തെങ്കിലും അസുഖം വരും. അങ്ങനെ കൊണ്ട് നടക്കുന്ന രണ്ട് കുഞ്ഞുങ്ങളെ ഇനി എന്തോ ചെയ്യും, എന്ത് ചെയ്യണം ദൈവമേ.
പോലീസൊക്കെ എന്താ പറയുന്നത്?
ആ അവർ പരിശ്രമിക്കാം പരിശ്രമിക്കാമെന്ന് ഇങ്ങനെ പറയുന്നത്. അവരുടെ ഭാഗത്തുനിന്നൊരു നീതി ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
ഞാൻ എന്താ ചെയ്യേണ്ടത് ചേട്ടാ? ഞാൻ ഒഴിഞ്ഞു പോകണോ? ഇയാൾക്ക് ഇയാൾക്ക് എന്നെക്കാട്ടി വലുത് അവരാണോ? പക്ഷെ നാണം കെട്ട് ജീവിക്കാൻ എനിക്ക് പറ്റത്തില്ല. എൻ്റെ ചേട്ടന് വേറൊരാൾ വരുന്നത് എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല.
അവൾ മരിച്ച ദിവസം അന്നേ ദിവസം അവൻ വന്ന് കാണിച്ച അഭിനയങ്ങളും കാര്യങ്ങളും അവന് നെഞ്ചുവേദന വന്ന് അഭിനയിച്ച് കാണിച്ചു. ഞങ്ങൾ അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചപ്പോൾ ഹോസ്പിറ്റലിൽ അവിടുത്തെ ഡോക്ടറെ ഞങ്ങൾ കാഷ്വാലിറ്റി കയറി കണ്ട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, അത് യാതൊരു പ്രശ്നമൊന്നുമില്ല, അത് ചെറിയൊരു ഷോ ഇത് വന്നെന്നുള്ളതേ ഉള്ളൂ. അതിനുശേഷം അദ്ദേഹം വന്ന് ഇവിടെ ഞങ്ങളെ വളരെ സ്നേഹമായിട്ടൊക്കെ അഭിനയിക്കുന്ന കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഉള്ളതായിരിക്കും എന്നാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കൊച്ചുങ്ങൾ കൂടി മൊബൈൽ ഓപ്പൺ ചെയ്ത് ഞങ്ങൾ ആ വോയിസ് കേട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഹൃദയം തകർന്നു പോയി. എന്ത് അഭിനയമാണ് ഞങ്ങളുടെ മുന്നിൽ കാണിച്ചത് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവാത്തത്.
സ്വത്തുക്കളെന്ന് പറയുന്നത് ഒരേക്കർ പതിനഞ്ച് സെൻറ്റ് സ്ഥലം എൻ്റെ മക്കളുടെ പേർക്ക് എഴുതി വെച്ചിരുന്നു, റബ്ബർ തോട്ടം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കാറ്, അത് കഴിഞ്ഞിട്ട് പിന്നെ നാൽപ്പത് പവൻ്റെ സ്വർണം. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം അവർക്ക് പിന്നെ പശു ഫാം നടത്തണമെന്ന് പറഞ്ഞ് മൂന്ന് ലക്ഷം രൂപ ഞാൻ കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ബോർമ തുടങ്ങണമെന്നും പറഞ്ഞ് അതിനും കുറേ പൈസ കൊടുത്ത് കൃഷി കൂലിയിലൊക്കെ ചെയ്താണ് ഇത് എല്ലാം ഞാൻ ഉണ്ടാക്കിയത്. അങ്ങനെ ഇതെല്ലാം കൊടുത്ത് അയച്ച ഒരു കുട്ടിയാണ് എൻ്റെ മകളെന്ന് പറയുന്നത്.